സംസ്ഥാനത്ത് മരുന്ന് ക്ഷാമമില്ലെന്ന് നിയമസഭയിലും ആവർത്തിച്ച ആരോഗ്യമന്ത്രി veena george. മരുന്നുകൾക്ക് ലഭ്യത കുറവുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നും പ്രതിപക്ഷം തെറ്റിദ്ധാരണ പരത്തുകയാണെന്നും മന്ത്രി പറഞ്ഞു. ആശുപത്രികളിൽ മരുന്ന് ക്ഷാമമില്ലെന്ന് പറയുന്ന ഒരേ ഒരാൾ ആരോഗ്യമന്ത്രി മാത്രമാണെന്ന് പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. നിയമസഭ ചോദ്യോത്തരവേളയിലായിരുന്നു ആരോഗ്യമന്ത്രിയുടെ മറുപടി. രോഗികൾക്ക് മരുന്ന് ലഭിക്കാത്ത സാഹചര്യമില്ലെന്നും മരുന്ന് കുറയുന്ന ആശുപത്രികളിൽ അധികം മരുന്ന് നൽകുന്നുണ്ടെന്നും മന്ത്രി.
ഒരു സാമ്പത്തിക വർഷത്തേക്ക് മരുന്നുകളുടെ ആവശ്യകത കണക്കാക്കി മുൻ സാമ്പത്തിക വർഷം തന്നെ സംസ്ഥാനത്തുള്ള എല്ലാ ആശുപത്രികളും ഇന്റന്റ് തയ്യാറാക്കി KMCLന് നൽകുകയും മരുന്ന് സംഭരണം സംബന്ധിച്ച കലണ്ടർ പ്രകാരം നടപടിക്രമങ്ങൾ പാലിച്ച് സുതാര്യമായ ഇ ടെൻഡർ നടപടികളിലൂടെ മരുന്ന് ബന്ധപ്പെട്ട ആരോഗ്യ സ്ഥാപനങ്ങളിൽ എത്തിക്കുന്നതിനുള്ള വിപുലമായ സംവിധാനം KMCL ഒരുക്കിയിട്ടുണ്ട്.
മന്ത്രി പറയുന്നത് പരാജയപ്പെട്ട സംവിധാനത്തെക്കുറിച്ചെന്ന് പ്രതിപക്ഷ നേതാവ്.
ചില കമ്പനികൾ 988 ദിവസങ്ങൾ വരെ കാലതാമസം വരുത്തിയതാണ് കണ്ടെത്തിയിരിക്കുന്നത്.
മരുന്ന് വിതരണത്തിലെ അപാകത CAG തന്നെ കണ്ടെത്തിയിട്ടുണ്ടെന്നും VD Satheesan.
അഥവാ സിസ്റ്റം ഫെയിൽ ചെയ്തു, നിലവിലുണ്ടായിരുന്ന സിസ്റ്റം ഫെയിൽ ചെയ്ത് ആശുപത്രികളിൽ മരുന്ന് ലഭ്യമായിട്ടില്ല. മാത്രമല്ല, കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വരെ കത്തിച്ചു കളയേണ്ട മരുന്നാണ്, നശിപ്പിച്ചു കളയേണ്ട മരുന്നാണ് ഈ ആശുപത്രികളിലൂടെ വിതരണം നടത്തിയെന്ന് C&AG report വരെ സാർ വന്നിരിക്കുന്നു.
ആശുപത്രികളിലെ യഥാർത്ഥ ചിത്രം മന്ത്രി പറയുന്നത് പോലെയല്ലെന്ന് അനൂപ് ജേക്കബും പറഞ്ഞു.
Health department, drugs control department, അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ officers ചേർന്ന ഒരു കമ്മിറ്റിയാണ് ഇത് അന്വേഷിക്കുന്നത്.
പിന്നാലെ തെറ്റിദ്ധാരണ പരത്തുന്ന പ്രതിപക്ഷം പരാമർശങ്ങൾ പിൻവലിക്കണമെന്ന് veena george ആവശ്യപ്പെട്ടു.